അപ്പോൾ നല്ല അടിപൊളി അച്ചാർ, മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ചൂര കൊണ്ടാണ് ഉണ്ടാക്കിയത്. ചൂര, നെയ്മീൻ, ഏതുകൊണ്ട് കേര, ഇതൊക്കെ അച്ചാറുണ്ടാക്കാൻ നല്ല മീനുകളാണ്. അപ്പോൾ നമുക്ക്
ഹായ്, നമസ്കാരം. Welcome to Dragonfly family. അപ്പോൾ ഞാനിന്ന് അടിപൊളി ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. വളരെ ഞാൻ വളരെ വളരെ സ്പെഷ്യലായിട്ടുള്ള നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള മീനച്ചാർ. മീനിൻ്റെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കഷ്ണം മീനെങ്കിലും ഉണ്ടെങ്കിൽ ഭയങ്കര ചോറ് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? അതില്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അച്ചാറായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര രുചിയായിട്ട് മീൻ ചോറ് കഴിക്കാം. മീൻ അതുപോലെ തന്നെ കുറച്ച് നാളിരിക്കുകയും ചെയ്യും. ഞാനീ പറയുന്ന പോലെ അച്ചാറുണ്ടാക്കി കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ മീനച്ചാർ കേടാവാതെ തന്നെ ഇരിക്കും. ദിവസത്തിന് ദിവസത്തിന് ടേസ്റ്റ് കൂടി വരത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും മീനച്ചാറൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന സ്പെഷ്യലായിട്ടുള്ള ആ രീതിയൊന്ന് കണ്ടു നോക്കാം.
മീൻ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞങ്ങൾ ചൂര, കേര ഇതൊക്കെയാണ് നമ്മൾ എടുക്കാറുള്ളത്. ചെറിയ മത്തിയൊക്കെ ഇടുമെന്ന് പറയും, ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഇത് കേ ചൂരയാട്ടോ. അപ്പോൾ ഇത്രയും ചൂരയാണ്, ഇപ്പോൾ അര കിലോയോളം ഉണ്ട്. അപ്പോൾ ഇത് ഇതിനെ കാട്ടി ചെറിയ കഷ്ണങ്ങളാക്കണം. ഇതൊരു അഞ്ച് ആറ് കഷ്ണങ്ങളാക്കി ചെറുതായിട്ട് മുറിച്ച് വയ്ക്കാം. മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം നമ്മളിത് ഈ ഒരു അളവിൽ മുറിച്ചെടുത്തിട്ടുണ്ട്, ഇതേപോലത്തെ ഒരു ഇതിൽ. അപ്പം നമ്മൾ അറിയാൻ വയ്യാത്തവർക്ക് പിള്ളേർക്കൊക്കെ വേണ്ടി പറഞ്ഞതാണ്. കൊച്ച് എന്താ പറയണ്ടേ, മുള്ള് ഉണ്ടാവാൻ പാടില്ല. ചെറിയ ഈ കുഞ്ഞു മുള്ളൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ വലിയ മുള്ള് നീക്കി കഷ്ണങ്ങൾ തന്നെ എടുക്കണം. നെയ്മീനൊക്കെ അച്ചാറിടും ഇടും കേട്ടോ, ഞങ്ങൾ ഇതാ ഇടാറ് സാധാരണ. അപ്പോൾ ഇനി ഇത് ഉപ്പ് മഞ്ഞപ്പൊടി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ തിരുമ്മി വെച്ചേക്കാം. മഞ്ഞപ്പൊടി, ഉപ്പ്. അപ്പോൾ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല. നമ്മൾ കഴുകി നല്ല വെള്ളം മാറ്റിയെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ വറക്കുമ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ഇനി വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചിവ. അപ്പം ഞാൻ ഇഞ്ചി ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇതുപോലെ എടുത്ത് കുറച്ച് കൂടുതൽ എടുത്തേക്കാം, കാരണം ഈ മീനല്ലേ. അപ്പോൾ ഇത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ഒരു രണ്ട് കഷ്ണമാക്കി, രണ്ട് രണ്ട് കഷ്ണമാക്കി എടുക്കാം. ഒന്ന് നെടുവേ ഒന്ന് അപ്പോൾ കീറിയെടുക്കാം, അല്ലെങ്കിൽ ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞാലും മതി. നല്ല മൊരിയെ വറുത്തെടുക്കണം, അല്ലെങ്കിൽ അച്ചാർ ഇരിക്കത്തില്ല അധികം നാൾ, വേഗം കേടായി. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ചീനച്ചട്ടി, ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇത് ഇവിടെ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി വേണ്ട, ഒരുപാട് മൂത്ത് പോകണ്ട, നല്ല മുരുമുരാന്ന് മുതിട്ടുണ്ട്. ഇതിനിയും കോരി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് വെക്കാം. ഒരു സെറ്റേ ആയുള്ളൂ കേട്ടോ, ഇനി ഒരു സെറ്റ് കൂടെ ഇടാനുണ്ട്, വറക്കാനുണ്ട്. അപ്പോൾ ഒരു ഉണങ്ങിയ പാത്രത്തിലോട്ട് വേണം മാറ്റാൻ. അച്ചാർ എടുക്കുമ്പോൾ എല്ലാ ഉണങ്ങിയ പാത്രങ്ങളും ഉണങ്ങിയ തവി അങ്ങനെ എടുക്കണം അച്ചാർ എടുക്കുവാന്നേലും. അപ്പോൾ ഒരിക്കലും അച്ചാർ പൂത്തു പോകത്തില്ല. അപ്പോൾ ഇതിനകത്തോട്ട് മാറ്റി വെച്ചു. ഇനി അടുത്ത സെറ്റൂടെ ഇട്ട് വറക്കാം. ഇനി മൂന്ന് സെറ്റായിട്ട് വറക്കേണ്ടി വരും തോന്നുന്നു.
മീൻ മൊരിയുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഉള്ളി അല്ല ഉള്ളി വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അടുത്ത സെറ്റ് മീൻ മൂത്തിട്ടുണ്ട്. നമുക്കിതുകൂടെ കോരിയെടുത്തിട്ട് വേഗം അച്ചാറുണ്ടാക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട അച്ചാറുണ്ടാക്കാൻ, വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിനി കോരിയെടുക്കാം. അപ്പോൾ പാത്രം ഒന്നും മാറ്റണ്ട, നമുക്കിതിനകത്തോട്ട് കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, ചെറു വെളുത്തുള്ളി രണ്ടും കൂടെ ഇടാം. കറിവേപ്പില വേണ്ടവർക്ക് കറിവേപ്പില, മുളക് മുറിച്ചത് ഇത് രണ്ടും ഇടാം. ഞാൻ എൻ്റെ അച്ചാറുകളിലൊന്നും ഇത് ഇടാറില്ല. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. പൊരിഞ്ഞ് വരുകയൊന്നും വേണ്ട, നന്നായിട്ട് വഴണ്ടാൽ മതി. ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർക്കാം. പൊടികൾ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്രയാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. കായമൊന്നും നമ്മളിത് ഈ അച്ചാറായതുകൊണ്ടും മീനച്ചാറായതുകൊണ്ട് നമ്മൾ കായമൊന്നും ചേർക്കാറില്ല. അപ്പോൾ രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. മീൻ കുറച്ചല്ലേ ഉള്ളൂ, അധികം ഇല്ല, അര കിലോ ഒക്കെ അല്ലേ. അപ്പോൾ ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. നമ്മൾ ഉപ്പും മുളകും പുരട്ടി വറുത്ത മീൻ, ഉപ്പും മഞ്ഞളും പുരട്ടി വറുത്തതാണ്, പക്ഷെങ്കിൽ ഇച്ചിരി കൂടെ ഉപ്പിടണം. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ ഉപ്പങ്ങിട്ടേക്കാം. അപ്പോൾ എല്ലാം കറക്റ്റായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് മീൻ കഷ്ണങ്ങളിടാം. വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എണ്ണയൊക്കെ ഒരിത്തിരി വേണം കേട്ടോ, അല്ലെങ്കിൽ അച്ചാറിന് മീൻ അച്ചാറിനൊക്കെ ഇച്ചിരി എണ്ണ കൂടുതൽ വേണം. മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണയുണ്ടെങ്കിൽ ഇതൊന്നും അഴുക്കാവത്തില്ല, വേഗം പൂത്തു പോകത്തില്ല. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് ഇളക്കി ചേർത്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ സിന്തറ്റിക് വിനിഗർ, വൈറ്റ് വിനിഗർ ഒഴിക്കാം. ഒരു അരക്കപ്പോളം വേണം. നന്നായിട്ട് ഇളക്കാം. തണുക്കുമ്പോൾ കോരി വെച്ച് ഉപയോഗിക്കാം. നല്ല അടിപൊളി മീനച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് അറിയാൻ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.